എല്ലാവർക്കും INSIGHT PSCയിലേക്ക് സ്വാഗതം. ഇനി വരാൻ പോകുന്ന PSC പരീക്ഷകൾ company board assistant, VFO, university assistant, ഇതിലേറ്റവും പ്രധാനപ്പെട്ട പരീക്ഷയ്ക്ക് അറിഞ്ഞു വെക്കേണ്ട ഹോട്ട് ടോപ്പിക്കിൻ്റെ ഒരു ക്ലാസ്സാണ് ആരംഭിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഫ്രീ മെറ്റീരിയൽസ്, ഇതിൻ്റെ PDF നോട്ടുകൾ നമ്മുടെ ചാനൽ, ടെലിഗ്രാം ചാനൽ INSIGHT PSCയിൽ കൊടുക്കുന്നതാണ്. അപ്പം നമ്മൾ ഇന്ന് മുതൽ എന്താണ് ഒരു ഹോട്ട് ടോപ്പിക്കിൻ്റെ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. നിങ്ങളെല്ലാവരും ശ്രദ്ധയോടെ ഓരോ ദിവസത്തെ വീഡിയോ വാച്ച് ചെയ്യുക, പഠിക്കുക. അപ്പം നമുക്ക് ഇന്നത്തെ ദിവസത്തിലേക്ക് പോകാം. ഇന്നത്തെ ദിവസത്തിൽ വേൾഡ് ജോഗ്രഫി എന്ന് എപ്പോഴും ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ് ഭൂമിയുടെ ഘടന എങ്ങനെയാണ്, അല്ലേ? അതുപോലെ തന്നെ അതിർത്തികൾ, അല്ലേ? എപ്പോഴും ഡിഗ്രി ലെവൽ എക്സാമിനൊക്കെ ചോദിക്കുന്നതാണ്. Crust ഉം മാൻഡിലും തമ്മിലുള്ള അതിർത്തി ഏതാണ്? അതുപോലെ തന്നെ ലോവർ അകക്കാമ്പും പുറക്കാമ്പും തമ്മിലുള്ള അതിർത്തി ഏതാണ്? അങ്ങനെയുള്ള പല കാര്യങ്ങളും ചോദിക്കും. തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ പിക്ചറൈസ് ചെയ്ത് നിങ്ങൾ ഈസി ആയിട്ട് മനസ്സിലാകുന്ന രീതിയിലായിരിക്കും ഇന്നത്തെ ക്ലാസ് പോകുന്നത്. സോ അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ആദ്യം തൊട്ട് അവസാനം വരെയുള്ള വീഡിയോകൾ വാച്ച് ചെയ്യുക. നമുക്ക് ക്ലാസ്സിലേക്ക് പോയാലോ? ഒന്നാമത്തെ ക്ലാസ്സിലേക്ക് പോകാം. നമുക്കൊരു ചോദ്യത്തിലേക്ക് പരിചയപ്പെടാം. ചോദ്യം ഇതാണ്, പരീക്ഷയ്ക്ക് ചോദിച്ചൊരു ചോദ്യമാണ്. എന്താണ് ചോദ്യം? വായിച്ചു നോക്കുക, വ്യക്തമായിട്ട് ചോദ്യം വായിച്ചു നോക്കുക. ചോദ്യം ഇതാണ്: ഭൂമിയുടെ അകക്കാമ്പിനെ കുറിച്ച്, അല്ലെങ്കിൽ ഭൂമിയുടെ അകക്കാമ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങൾ ഏതാണ്? ഭൂമിയുടെ അകക്കാമ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഇരുമ്പും നിക്കലുമാണ്. നിഫെ എന്ന് പറയാം, ഇരുമ്പും നിക്കലും. നമ്മൾ ഈ ഒരു ചോദ്യം കണ്ടു. ഇനി ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞു പോകുന്നത്. സോ ആദ്യത്തിലേക്ക്, ഭൂമിയുടെ കേന്ദ്രത്തെ പറ്റി നമുക്ക് നേരിട്ട് യാത്ര ചെയ്യാൻ പറ്റത്തില്ല, അല്ലേ? ബഹിരാകാശത്ത് പോകുന്ന പോലെ തന്നെ ഭൂമിയുടെ ഉള്ളിലേക്ക് നമുക്ക് നേരിട്ട് യാത്ര ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്താണ്? കാരണം ആഴം കൂടുന്തോറും എന്ത് ചെയ്യുന്നുണ്ട്? താപനിലയും മർദ്ദവും കഠിനമായിട്ട് വർദ്ധിക്കുന്നുണ്ട്. അപ്പം നമ്മൾ എങ്ങനെയാണ് ഭൂമിക്കുള്ളിൽ ഇങ്ങനെയൊക്കെ ഘടനകൾ ഉണ്ടെന്നും ഇത്രയൊക്കെ ലെയർ ഉണ്ടെന്നും മനസ്സിലാക്കുന്നത്? അതിന് പരോക്ഷമായിട്ടുള്ള വഴികളിലൂടെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ഒന്നാമത് അഗ്നിപർവ്വത സ്ഫോടനങ്ങളിലൂടെ. എങ്ങനെയാണ് അഗ്നിപർവ്വത സ്ഫോടനങ്ങളിലൂടെ? അഗ്നിപർവ്വത സ്ഫോടനങ്ങളിലൂടെ പുറത്തു വരുന്ന അല്ലെങ്കിൽ മാഗ്മ എന്ത് ചെയ്യുന്നു? അതിനെ പഠന വിധേയമാക്കി എന്ത് ചെയ്യും? നമ്മൾ ഭൂമിയുടെ ഘടനയെക്കുറിച്ച് പഠിക്കുന്നതാണ്. അപ്പോൾ അഗ്നിപർവ്വത സ്ഫോടനങ്ങളിലൂടെ പുറത്തു വരുന്ന വസ്തുക്കൾ പഠിച്ചിട്ട് ഭൂമിയുടെ ഘടന മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ ഖനികൾ, അല്ലേ? നിരവധി ഖനികൾ അറിയാം, അല്ലേ? കൽക്കരി, അതുപോലെ തന്നെ ധാതുക്കളുടെ നിരവധി ഖനികളുണ്ട്, അല്ലേ? നമ്മൾ ഖനികൾ കുഴിക്കുന്ന സമയത്ത് എന്ത് ചെയ്യാൻ പറ്റും? ഭൂമിയുടെ ഘടന മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഖനികളിൽ നിന്നും എന്ത് ചെയ്യാം? ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ ഭൂമിയിൽ നിന്നും വരുന്ന ഭൂകമ്പ തരംഗങ്ങൾ, സിസ്മിക് തരംഗങ്ങളല്ലേ, ഈ സിസ്മിക് തരംഗങ്ങൾ ഉപയോഗിച്ചും എന്ത് ചെയ്യും? ഭൂമിയുടെ ഘടന മനസ്സിലാക്കാം. അപ്പോൾ നോക്കണേ, നമ്മൾ ഡയറക്റ്റായിട്ടല്ല പരോക്ഷമായിട്ടാണ് ഭൂമിയുടെ ഘടനയെക്കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ്? അഗ്നിപർവ്വത സ്ഫോടനങ്ങളിലൂടെ, then ഖനികളിലൂടെ, then ഏതാടാ ഭൂകമ്പ തരംഗങ്ങളിലൂടെയാണ്. ഓക്കെ, നമുക്കിനി അടുത്തതിലേക്ക് പോകാം.
ഭൂമിയുടെ ആഴം കൂടുന്തോറും എന്താണ് സംഭവിക്കുന്നത്? നമുക്കറിയാം, ഭൂമിയുടെ ഉള്ളിലേക്ക് പോകും തോറും എന്ത് സംഭവിക്കുന്നു? താപനില കൂടുന്നു അല്ലേ? താപനില വളരെ അധികം താപനില കൂടുന്നു, മർദ്ദവും കൂടുന്നു. താപനിലയും മർദ്ദവും എന്ത് ചെയ്യുന്നു? കൂടിക്കൂടിയാണ് വരുന്നത്. അപ്പൊ മുകളിലത്തെ പാളിയെ അപേക്ഷിച്ച് താഴേക്ക് പോകും തോറും എന്ത് ചെയ്യുന്നുണ്ട്? മർദ്ദം കൂടുന്നു, അതുപോലെ തന്നെ താപനിലയും കൂടുന്നു. ഭൂകേന്ദ്രത്തിലെ താപനില എത്രയാണ്? 5000 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഭൂകേന്ദ്രത്തിൽ എത്രയാണ്? 5000 ഡിഗ്രി സെൽഷ്യസ് ആണ്. അത് എത്ര വരും? നമ്മുടെ സൂര്യന്റെ ഉപരിതലത്തെ താപനിലയുടെ അത്രയും താപനില എവിടെയുണ്ട്? ഭൂമിയുടെ ഉള്ളിൽ ഉണ്ട്, ഭൂകേന്ദ്രത്തിലുണ്ട് എന്ന കാര്യം മനസ്സിലാക്കുക. അപ്പൊ ഇവിടെ ഇത്രയും മാത്രമേ ഉള്ളൂ. താപനില കൂടുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ ആഴം കൂടുന്നതിനനുസരിച്ച് താപനിലയും മർദ്ദവും വർദ്ധിക്കുന്നു എന്ന കാര്യം ഇവിടെ ഓർത്തു വെക്കുക. ഇനി നമുക്കറിയാം ഭൂമിയുടെ ഘടന എന്ന് നോക്കിക്കഴിഞ്ഞാൽ പ്രധാനമായിട്ട് 4 ലെയറാണുള്ളത് അല്ലേ? ആദ്യത്തെ പാളി ഏതാണ്? ഭൂവൽക്കമാണ്. രണ്ടാമത്തെ പാളി ഏതാണ്? മാൻഡിലാണ്. മൂന്നാമത്തെ പാളി ഏതാണ്? കാമ്പാണ്. കാമ്പ് രണ്ട് രീതിയിലുണ്ട്, അകക്കാമ്പ് പുറക്കാമ്പ് എന്ന രീതിയിൽ നമുക്ക് തരംതിരിക്കാം അല്ലേ? പ്രധാനമായിട്ടും മൂന്നെണ്ണമാണ് അല്ലേ? ഭൂവൽക്കം, Crust, Mantle, Core എന്ന് പറയാം. ഏറ്റവും പുറമേയുള്ള പാളിയാണ് നേർത്ത പാളിയാണ്. നേർത്ത പാളി ഏതാണ്? അത് ഭൂവൽക്കമാണ്. ഇനി ഭൂവൽക്കത്തിന്റെ തൊട്ട് താഴെ കാണുന്ന ഈ ഒരു ലെയർ കണ്ടോ? ഭൂവൽക്കത്തിന്റെ ഈ ഒരു ലെയർ, ഈ ലെയറിനെയാണ് പറയുന്നത് മാൻഡിൽ എന്ന് പറയാം, മാൻഡിൽ. ഇനി അതിന് താഴെയാണ് എന്ത് വരുന്നത്? ഈ യെല്ലോ കളറിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു ഭാഗം മൊത്തത്തിൽ എന്ത് വരുന്നുണ്ട്? അതാണ് കോറ് എന്ന് പറയും. കോറ് അകക്കാമ്പും ഉണ്ട് പുറക്കാമ്പും ഉണ്ട്. പുറക്കാമ്പ് എന്ന് പറയുമ്പോൾ ഔട്ടർ കോർ എന്ന് പറയുന്ന ഉരുകിയ അവസ്ഥയിലുള്ളതായിരിക്കും. ഓക്കെ, ഇന്നർ കോർ എന്ന് പറയുന്നത് ഖരാവസ്ഥയിലായിരിക്കും. നമ്മൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. ഓക്കെ, ഇനി നമുക്ക് അടുത്തയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒന്നാമത്തെ പാളിയെ പറ്റി പഠിക്കാം അല്ലേ? നമ്മൾ വസിക്കുന്ന പാളി അല്ലെങ്കിൽ പുറന്തോട് എന്നറിയപ്പെടുന്നത് ഏതാണ്? ഭൂവൽക്കമാണ്. നമ്മൾ വസിക്കുന്നത് എവിടെയാണ്? ഭൂവൽക്കത്തിലാണ്. അപ്പൊ ഭൂമിയുടെ പിണ്ഡത്തിന്റെ 1% മാത്രമാണ് നമ്മൾ അല്ലേ? ഭൂമിയുടെ പിണ്ഡത്തിന്റെ 1% മാത്രമാണ് ഭൂവൽക്കമുള്ളത്. ഇനി എന്താണ്? നമ്മൾ ജീവൻ നിലനിൽക്കുന്ന ഈ ഒരേ ഒരു പാളിയിൽ മാത്രമേ ഉള്ളൂ. ജീവന്റെ ഒരേ ഒരു പാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂവൽക്കമാണ്. ഭൗമ പ്രതിഭാസങ്ങൾ കൂടുതലായിട്ട് കാണപ്പെടുന്നതാണ് കാറ്റ്, അതുപോലെ മഴ, അന്തരീക്ഷം തുടങ്ങിയ കാര്യങ്ങളെല്ലാം കാണപ്പെടുന്ന എവിടെയാണ്? ഭൂവൽക്കത്തിലാണ്. നിരവധി ശിലകൾ എന്നാൽ റോക്കുകളുണ്ട്. ഏതൊക്കെയാണ്? ആഗ്നേയ റോക്ക് അല്ലേ, ആഗ്നേയ ശിലകൾ, അതുപോലെ കായാന്തര ശിലകൾ, അവസാദ ശിലകൾ, igneous rock, metamorphic rocks, sedimentary rocks, ശിലകളൊക്കെ കൂടുതലായിട്ടും കാണുന്നത് എവിടെ തന്നെയാണ്? നമ്മുടെ ഭൂവൽക്കത്തിലാണ്. അപ്പം ഇനി മാഗ്മ തണുത്തുടർന്ന് മാഗ്മ പുറത്തുനിന്ന് വരുന്ന നമ്മുടെ ഭൂവൽക്കത്തിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന അല്ലേ, മാഗ്മ പുറത്ത് വന്ന് എന്ത് ചെയ്തു?
അതെന്ത് ചെയ്യും? ആ മാഗ്മ തണുത്ത് ലാവയായിട്ട് മാറി. ആ ലാവ എന്ത് ചെയ്ത് അത് വെച്ചിട്ട് ബസാൾട്ട്, ഗ്രാനൈറ്റ് തുടങ്ങിയ ശിലകളുണ്ടായിരിക്കും. പിന്നെ സാന്ദ്രത, ഡെൻസിറ്റി എങ്ങനെയാണ്? ഡെൻസിറ്റി 2.7 താഴെ ആയിരിക്കും. ഓർത്തു വെക്കണേ, പഠിച്ചു വെച്ചേക്കണം. എന്തിൻ്റെയാണ്? ഭൂവൽക്കത്തിൻ്റെ സാന്ദ്രത എത്രയാണ്? 2.7 ഗ്രാം പെർ സെൻറ്റിമീറ്റർ ക്യൂബാണ്. ഡെൻസിറ്റിയുടെ യൂണിറ്റ് ഗ്രാം പെർ സെൻറ്റിമീറ്റർ ക്യൂബാണ്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിച്ചു നമ്മൾ? ഭൂവൽക്കത്തിൻ്റെ അല്ലെങ്കിൽ ഭൂവൽക്കം എന്ന് പറയുന്ന ഭൂമിയുടെ പിണ്ഡത്തിൻ്റെ 1% മാത്രമാണ്, ഓർത്തിരിക്കുക. രണ്ടാമത്തെ പോയിന്റ് എന്താണ്? ജീവൻ നിലനിൽക്കുന്ന എവിടെയാണ്? ഭൂവൽക്കത്തിലാണ്. ഭൗമ പ്രതിഭാസങ്ങൾ കൂടുതലായിട്ട് കാണുന്ന എവിടെയാണ്? ഭൂവൽക്കത്തിലാണ്. നിരവധി ശിലകളുണ്ട്. ഏതൊക്കെയാണ്? ഇഗ്നീഷ്യസ് റോക്ക്, സെഡിമെന്ററി റോക്സ്, അതുപോലെ മെറ്റമോർഫിക് റോക്സ് തുടങ്ങിയതെല്ലാം കാണുന്ന എവിടെയാണ്? ഭൂവൽക്കത്തിലാണ്. നമുക്ക് മാഗ്മ തണുത്തുറഞ്ഞ ഗ്രാനൈറ്റ്, ബസാൾട്ട് ശിലകളൊക്കെ ഏറ്റവും പ്രധാനമായിട്ട് ഭൂവൽക്കത്തിൽ കാണപ്പെടും. ഇനി സാന്ദ്രത എത്രയായിരിക്കും? 2.7 താഴെയായിരിക്കും. 2.7 താഴെയായിരിക്കും. ഇനി നമുക്കൊന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോകാം. ഇനി ഭൂവൽക്കത്തിൽ കരഭാഗമുണ്ട്, അതുപോലെ തന്നെ സമുദ്രഭാഗമുണ്ട്. ഇനി കരഭാഗം, വൻകരാഭാഗത്തിന് എന്താണ്? കോണ്ടിനെന്റൽ Crust എന്നാണ് അറിയപ്പെടുന്നത്. കോണ്ടിനെന്റൽ Crust എന്നാണ് അറിയപ്പെടുന്നത്. Then സമുദ്രഭാഗത്തിനെയാണ് ഓഷ്യാനിക് Crust എന്ന പേരിലാണ് അറിയപ്പെടുന്നത്, ഓഷ്യാനിക് Crust. ഇനി ഈ കോണ്ടിനെന്റൽ Crust എന്തൊക്കെയാണ് പ്രധാനമായിട്ടും ഉണ്ടാക്കുന്ന? സിലിക്കണും അലൂമിനിയമാണ്. സിയാൽ എന്ന പേരിൽ അറിയപ്പെടും. സിലിക്കണും അലൂമിനിയമാണ്. ഏതൊക്കെ ശിലകളാണ്? ഏതൊക്കെയാണ്? സിലിക്ക പ്ലസ് അലൂമിനിയം സിയാൽ എന്ന പേരിൽ അറിയപ്പെടും. ഇതിൻ്റെ ഏകദേശം കനം എത്രയാണ്? കനം എത്രയാണ്? കനം വരുന്നത് എത്രയാണ്? 40 കിലോമീറ്റർ ആണ് വരുന്നത് അല്ലേ? ഇതിനെ അപേക്ഷിച്ച് കനം ഏറ്റവും കൂടുതൽ കരഭാഗത്തിനാണ് കനം കൂടുതൽ അല്ലേ? ഓഷ്യാനിക് ക്രസ്റ്റിനെ അപേക്ഷിച്ച് കോണ്ടിനെന്റൽ ക്രസ്റ്റിനാണ് കരഭാഗം വളരെ കൂടുതലായിട്ടുള്ളത്. അപ്പം സാന്ദ്രത എത്രയാണ്? 2.7 ഗ്രാം പെർ സെൻറ്റിമീറ്റർ കുറവായിരിക്കും. ഡെൻസിറ്റി എന്താണ്? കുറവാണ് കോണ്ടിനെന്റൽ ക്രസ്റ്റിന്. നമ്മൾ അടുത്തയിലേക്ക് വരാം. ഓഷ്യാനിക് Crust എന്ന് പറയുന്നത് ഇവിടെയാണ് സിമ എന്ന പേരിൽ അറിയപ്പെടും. എന്തൊക്കെയാണ്? സിലിക്ക ആൻഡ് മഗ്നീഷ്യം ആണ്. സിലിക്ക ആൻഡ് മഗ്നീഷ്യം പരീക്ഷയ്ക്ക് എപ്പോഴും ചോദിക്കാറുള്ളൂ. ഓക്കെ, ഇനി ഇതിൻ്റെ കനം എത്രയാണ് വരുന്നത്? കനം 5 മുതൽ 10 കിലോഗ്രാം ആണ് വരുന്നത്. 5 മുതൽ 10 കിലോഗ്രാം ആണ് വരുന്നത് അല്ലേ? കിലോമീറ്റർ ആണ് വരുന്നത്. 5 മുതൽ 10 കിലോമീറ്റർ ആണ് വരുന്നത്. സാന്ദ്രത എത്ര വരുന്നത്? 2.9 ആണ്. ഇവിടെ ഏതാണ് സാന്ദ്രത കൂടുതൽ? ആ ഓഷ്യാനിക് ക്രസ്റ്റിനാണ് സാന്ദ്രത കൂടുതൽ അല്ലേ? സാന്ദ്രത കൂടുതൽ. നമ്മളൊരു വാട്ടർ എടുത്തു കഴിഞ്ഞാലേ, വാട്ടറിനകത്ത് സാന്ദ്രത കൂടിയ ഭാഗം, സാന്ദ്രത കൂടിയ ഏതെങ്കിലും ഒരു വസ്തുക്കൾ താഴെ കിടക്കത്തില്ലേടാ? താഴെ കിടക്കത്തില്ലേ? സാന്ദ്രത കുറഞ്ഞ സാധനം എവിടെ കിടക്കും? മുകളിലായിരിക്കത്തില്ലേ? മുകളിലായിരിക്കത്തില്ലേ? അതുപോലെയാണ് സാന്ദ്രത കുറഞ്ഞ കോണ്ടിനെന്റൽ Crust മാൻഡിലിൻ്റെ മുകളിൽ പൊങ്ങിക്കിടക്കുന്നു. മനസ്സിലായോ? കോണ്ടിനെന്റൽ ക്രസ്റ്റിന് എന്താണ്? സാന്ദ്രത കുറവാണ്. അതുകൊണ്ട് കോണ്ടിനെന്റൽ Crust എപ്പോഴും എന്താണ്? മുകളിലായിരിക്കും, മാഗ്മയുടെ മുകളിലായിരിക്കും, അല്ലെങ്കിൽ മാൻഡിലിൻ്റെ മുകളിലായിട്ടായിരിക്കും കാണുന്നത്. മാൻഡിലിൻ്റെ മുകളിലായിട്ടായിരിക്കും കാണുന്നത്. മനസ്സിലായോ? ഓക്കെ, നമുക്ക് അടുത്തതിലേക്ക് പോവാം.
നമ്മൾ പഠിച്ച കാര്യം തന്നെയാണ്, ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞേ ഉള്ളൂ. ഭൂവൽക്കത്തിന്റെ ഏകദേശം കനം എത്രയാണ് പറഞ്ഞത്? 40 കിലോമീറ്റർ ആണ് പറഞ്ഞത് അല്ലേ? അവിടെ നമുക്ക് രണ്ട് കാര്യങ്ങളായിട്ട് തരംതിരിക്കാം. അതായത് വൻകര ഭൂവൽക്കം എന്നും സമുദ്ര ഭൂവൽക്കം എന്നും രണ്ടായിട്ട് തരംതിരിക്കാം. നമ്മൾ പഠിച്ച കാര്യങ്ങളാണ്. സിയാൽ എന്ന് പറഞ്ഞാൽ എന്താണ്? സിലിക്കയും അലൂമിനിയം ആണെന്ന് ഓർക്കുക. സിമ എന്ന് പറഞ്ഞാൽ എന്താണ്? സിലിക്കയും മഗ്നീഷ്യം ആണെന്ന് ഓർക്കുക. അത് ഭൂവൽക്കത്തിലെയാണ്. ഇനി എവിടെയാണ് സാന്ദ്രത കൂടുതൽ, ഡെൻസിറ്റി കൂടുതൽ എവിടെയാണ്? അത് ഓഷ്യാനിക് ക്രസ്റ്റായ സമുദ്ര ഭൂവൽക്കത്തിലാണ്. എന്ത് കൂടുതൽ? സാന്ദ്രത കൂടുതൽ, ഡെൻസിറ്റി കൂടുതൽ, മറന്നു പോകരുത്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചു എങ്കിൽ നമുക്ക് അടുത്തൊരു ഭാഗത്തിലേക്ക് പോയാലോ? അടുത്ത ഭാഗമാണ് ഇതാണ് നമ്മൾ ഏകദേശം ഒരു ഘടനയെ പറ്റിയുള്ള കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. നമുക്കുള്ളിലേക്ക് പോകാം. അടുത്തയാണ് നമ്മൾ ഇതിൻ്റെ അതിർത്തികളൊന്ന് പഠിച്ചു വെച്ചേക്കണേ. അതിർത്തികൾ, അതിലെ ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അതിർത്തിയാണ് നമ്മുടെ ഭൂവൽക്കവും മാൻഡിലും ചേരുന്ന ഈ ഒരു ഭാഗം, അല്ലെങ്കിൽ ഭൂവൽക്കവും മാൻഡിലും ചേരുന്ന ഈ ഒരു ഭാഗത്തിൽ എന്താണ്? ആ ഭാഗത്തിൽ ഒരു അതിർത്തി പറയും. ആ അതിർത്തിയുടെ പേര് പഠിക്കുക, മൊഹറോവ് വിച്ഛിന്നത അല്ലെങ്കിൽ പറയും, മൊഹറോവ് വിച്ഛിന്നത എന്ന് പറയും. അപ്പം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയും, ഓരോ അതിർത്തികൾ പറയും. ഈ അതിർത്തിയിൽ ഒരു പ്രത്യേകതയുണ്ട്, എന്താണെന്നറിയല്ലേ? ഭൂവൽക്കവും മാൻഡിലും വേർതിരിക്കുന്ന അതിരാണ് ഏതാ? മൊഹറോവ് എന്ന് പറയുന്നത് അല്ലേ? Then ഇവിടെ സീസ്മിക് തരംഗങ്ങളുടെ വേഗത വളരെ പെട്ടെന്നായിരിക്കും. ഓക്കെ, ഓർത്തു നോക്കുക, സീസ്മിക് തരംഗങ്ങളുടെ വേഗത എന്താണ്? പെട്ടെന്ന് വർദ്ധിക്കുന്ന ഒരു മേഖലയാണ്. അതിനൊരു കാരണമുണ്ട് അല്ലേ? ഭൂവൽക്കത്തിലെ ഡെൻസിറ്റിയും മാൻഡിലിൻ്റെ ഡെൻസിറ്റിയും വ്യത്യസ്തമാണ് അല്ലേ? ഭൂവൽക്കത്തിൻ്റെ ഡെൻസിറ്റി കുറവും മാൻഡിലിൻ്റെ ഡെൻസിറ്റി കൂടുതലുമാണ്, സാന്ദ്രത കൂടുവാണ്. അങ്ങനെ സാന്ദ്രതയിലൂടെ വ്യത്യാസം കാരണം എന്ത് ചെയ്യും? സീസ്മിക് തരംഗങ്ങൾ വളരെ വേഗത്തിൽ സഞ്ചരിക്കുമെന്ന് മനസ്സിലാക്കി വെച്ചോണം. ഓക്കെ, ഓർക്കുക, മൊഹറോവ് വിച്ഛിന്നത എന്ന് പറഞ്ഞാൽ ആരൊക്കെ തമ്മിലാണ്, ഏതൊക്കെ പാളികൾ തമ്മിലാണ്? ഭൂവൽക്കവും മാൻഡിലും തമ്മിൽ വേർതിരിക്കുന്ന ഭാഗമാണ് മൊഹറോവ് വിച്ഛിന്നത എന്ന് പറയുന്നത്. അപ്പം ഈ പാളിയിൽ എന്താണ് പ്രത്യേകത? സീസ്മിക് തരംഗങ്ങളുടെ വേഗത വളരെ പെട്ടെന്നായിരിക്കും. അതുകൊണ്ട് എന്തായതിൻ്റെ കാരണം കൂടെ പിടിച്ചു വെച്ചേക്കണം, സാന്ദ്രതയിലുള്ള വ്യത്യാസമാണ്. ഓക്കെ, കാര്യം വ്യത്യാസം പഠിച്ചെന്ന് വിചാരിക്കുന്നു. അടുത്തതിലേക്ക് പോവാം. ഓക്കെ, നമുക്ക് രണ്ടാമത്തെ പാളിയിലേക്ക് പോവാം. രണ്ടാമത്തെ പാളിയാണ് മാൻഡിൽ എന്ന് പറയുന്നത്. മാൻഡിൽ അല്ലേ? മാൻഡിൽ എന്ന് പറയുന്നതാണ് നമ്മൾ ഈ മൂന്ന് പാളികളിലെ ഏറ്റവും വലിയ പാളി, അല്ലെങ്കിൽ ഭൂമിയുടെ വ്യാപ്തത്തിൻ്റെ 84% എവിടെയാണ് വരുന്നത്? മാൻഡിലാണ് വരുന്നത്. ഇനി ഭൂമിയുടെ മൊത്തമുള്ള പിണ്ഡം എടുത്തു നോക്കുകയാണെങ്കിൽ അതിൽ 67% മാൻഡിലാണ് വരുന്നത്. ഇതിൻ്റെ ഘനം, തിക്നെസ് എത്ര വരും? 2900 കിലോമീറ്റർ ആണ് ഇതിൻ്റെ തിക്നെസ്. 2900 കിലോമീറ്റർ ആണ് ഇതിൻ്റെ തിക്നെസ് ആയിട്ട് വരുന്നത്. ഇനി എന്താണ് ഇതിൻ്റെ സാന്ദ്രത എന്താണ്? 3.9 ആണ്. നമ്മൾക്ക് ഭൂവൽക്കത്തിൻ്റെ സാന്ദ്രത എത്ര പഠിച്ചായിരുന്നു? 2.7 പഠിച്ചായിരുന്നു അല്ലേ? 2.7. ഓക്കെ, ഇവിടുത്തെ സാന്ദ്രത എത്രയാണ്? 3.9 ആണ് എന്ന കാര്യം ഇവിടെ ഓർക്കുക. 3.9 ആണ്. സോ ഇവിടെ പ്രധാനപ്പെട്ട ഘടകങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. സിലിക്കേറ്റ് ധാതുക്കൾ കാണും.
Then ഒലിവിയൻ, അതുപോലെ ഗർണൈറ്റ്, പൈറോസിൻ തുടങ്ങിയ ധാതുക്കൾ ഇവിടെ പ്രധാനമായിട്ട് കാണുന്നതാണ്. സിലിക്കൺ ധാതുക്കളിനകത്ത് വരുന്നതാണ്. Then അതുപോലെ മഗ്നീഷ്യം ഓക്സൈഡ്, ഇരുമ്പിൻ്റെയും അതുപോലെ തന്നെ കാൽസ്യത്തിൻ്റെയും സാന്നിധ്യം ഇവിടെ കാണപ്പെടും. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട സിലിക്കേറ്റ് ധാതുക്കൾ ഈ ഒരു ഭാഗത്ത് കൂടുതലായിട്ട് കാണപ്പെടും എന്ന കാര്യം ഇവിടെ ഓർത്തു വെക്കുക. ഇനി നമുക്ക് അടുത്തതിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ മാൻഡിലിനെ നമുക്ക് രണ്ട് ഭാഗങ്ങളായിട്ട് തരംതിരിക്കാം. ഒന്ന് ഉപരി മാൻഡിലെന്നും അധോ മാൻഡിലെന്നും രണ്ടായിട്ട് തരംതിരിക്കാം. ഏതാടാ? ഉപരി മാൻഡിലെന്നും അധോ മാൻഡിലെന്നും. അപ്പോൾ അവിടുത്തെ അവസ്ഥയും കൂടെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. കരാവസ്ഥയിലായിരിക്കും എവിടാ ഉപരി മാൻഡിൽ എന്നറിയപ്പെടുന്നത്? കരാവസ്ഥയിലായിരിക്കും ഉപരി മാൻഡിൽ. ഓക്കെ, ഇനി അധോ മാൻഡിൽ എന്ന് പറയുമ്പോൾ ലോവർ മാൻഡിൽ എന്ന് പറഞ്ഞാൽ അർദ്ധ ദ്രാവകാവസ്ഥയിലായിരിക്കും വരുന്നത്. അർദ്ധ സെമി ലിക്വിഡ് സ്റ്റേറ്റിലായിരിക്കും വരുന്നത്. പദാർത്ഥങ്ങൾ ഉരുകിയ ദ്രാവകാവസ്ഥ രൂപത്തിൽ കാണപ്പെടുന്നതാണ് അധോ മാൻഡിൽ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഈ മാൻഡിലിനെ ഇത് കറക്റ്റായിട്ട് ഒരു ഡിഗ്രി ലെവലിൽ പഠിക്കുമ്പോൾ ഞാൻ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാം. ഈ മാൻഡിലെ തന്നെ അപ്പർ മാൻഡിൽ എന്നും ലോവർ മാൻഡിൽ എന്നും ഇതിൻ്റെ ഇടയിലായിട്ട് ഒരു ഭാഗമുണ്ട്. അതാണ് ട്രാൻസിഷൻ സോൺ എന്നറിയപ്പെടും. എന്താടാ? Transition zone. അപ്പോൾ നമ്മൾ അപ്പർ മാൻഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് വരുന്നത്? അപ്പർ മാൻഡിൽ എന്ന് പറഞ്ഞാൽ ലിത്തോസ്ഫിയറും അസ്തനോസ്ഫിയറും വരുന്ന ഭാഗമാണ് അപ്പർ മാൻഡിൽ എന്ന് പറയുന്നത്. അപ്പർ മാൻഡിൽ എന്ന് പറയുമ്പം ലിത്തോസ്ഫിയറും അസ്തനോസ്ഫിയറും വരുന്നതാണ്. ഓക്കെ, then അടുത്തതിലേക്ക് വരുവാണെങ്കിൽ ട്രാൻസിഷൻ സോൺ. എന്താണ് ഈ ട്രാൻസിഷൻ സോൺ? ട്രാൻസിഷൻ സോൺ എന്ന് പറഞ്ഞാൽ ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ പദാർത്ഥങ്ങളുടെ കൈമാറ്റം നടത്തുന്ന ഒരു സോണാണ് ട്രാൻസിഷൻ സോൺ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഭൂമിയിലുള്ള സമുദ്രത്തിൽ എത്രമാത്രം ജലമുണ്ടോ അത്രയും ജലം നമ്മുടെ ക്രിസ്റ്റൽ രൂപത്തിൽ ഏത് ഭാഗത്തുണ്ട്? ക്രിസ്റ്റൽ രൂപത്തിൽ ഈ ട്രാൻസിഷൻ സോണിനകത്തുണ്ട്. ഓക്കെ, ഇതൊക്കെ ഡിഗ്രി ലെവൽ എക്സാമിനൊക്കെ ചോദിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഭൂമിയിലെ സമുദ്രത്തിൽ എത്രമാത്രം ജലമുണ്ടോ അത്രയും ജലത്തിൻ്റെ ക്രിസ്റ്റൽ രൂപത്തിൽ എവിടെയുണ്ട്? ഈ ട്രാൻസിഷൻ സോണിലുണ്ട്. Then അടുത്തയിലേക്ക് വരുവാണെങ്കിൽ ലോവർ മാൻറ്റിൽ എന്ന് പറയുന്നത്. ലോവർ മാൻറ്റിൽ ഏറ്റവും ചൂടുള്ളതാണ്. ലോവർ മാൻറ്റിൽ കഴിഞ്ഞിട്ട് പിന്നെ എന്താണ്? കാമ്പുമായിട്ട് നമ്മുടെ കോറുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ കോറുമായിട്ട് നെക്സ്റ്റ് വരുന്നത് കോറാണ്. ലോവർ മാൻറ്റിൽ താഴെ എന്താണ് വരുന്നത്? കോറുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഭാഗമാണ്. മനസ്സിലായോ? നമുക്ക് ഓരോ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നമുക്കറിയാം ശിലാമണ്ഡലം അല്ലേ? ശിലാമണ്ഡലം എന്താണെന്ന് പഠിച്ചു നോക്കണം. ശിലാമണ്ഡലം എന്താണ്? നമ്മുടെ ഭൂവൽക്കത്തിൻ്റെയും മാൻഡിലിൻ്റെയും ഉപരിഭാഗം ചേരുന്ന കരാവസ്ഥയിലുള്ള ഭാഗത്തിനെ എന്ത് പറയാം? നമുക്ക് ശിലാമണ്ഡലം എന്ന് പറയാം. പഠിച്ചു വെച്ചേക്കണേ, പരീക്ഷയ്ക്ക് ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. ഭൂവൽക്കവും മാൻഡിലും ചേർന്നിട്ടുള്ള കരാവസ്ഥയിലുള്ള ഭാഗത്തിനെ നമ്മൾ എന്ത് പറയാം? ലിത്തോസ്ഫിയർ അല്ലെങ്കിൽ ശിലാമണ്ഡലം എന്ന് പറയാം. എന്താണ് അസ്തനോസ്ഫിയർ? ശിലാമണ്ഡലത്തിന് താഴെ അർദ്ധദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന ഭാഗമാണ് എന്ത്? അസ്തനോസ്ഫിയർ എന്ന് പറഞ്ഞാൽ. പർവ്വതങ്ങളിലെ ലാവയുടെ പ്രധാനപ്പെട്ട ഉറവിടം കൂടിയാണ് ഏത്? അസ്തനോസ്ഫിയർ എന്ന് പറയുന്നത്.
ഓർത്തു വെക്കുക, അസ്തനോസ്ഫിയർ എന്താണ്? ലിത്തോസ്ഫിയറിന് താഴെ കാണപ്പെടുന്ന ഒരു ഭാഗമാണ് അസ്തനോസ്ഫിയർ എന്ന് പറയുന്നത്. അർദ്ധ ദ്രാവക അവസ്ഥയിലായിരിക്കും ഇവിടെ കാണപ്പെടുന്ന വസ്തുക്കൾ ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ടിലേക്ക് പോവുകയാണ്. എന്താണ് ലിത്തോസ്ഫിയർ? അപ്പോൾ ലിത്തോസ്ഫിയർ നമ്മൾ പഠിച്ചു വെച്ചേക്കണേ. ഭൂവൽക്കത്തിൻ്റെയും ഓക്കെ അപ്പർ മാൻഡിലും കൂടെ ചേരുന്ന ഭാഗത്തിനെയാണ് എന്ത് പറയുന്നത്? ലിത്തോസ്ഫിയർ എന്ന് പറയുന്നത്. ലിത്തോസ്ഫിയർ കണ്ടല്ലോ, പിക്ചർ നോക്കി പഠിച്ചു വെക്കണേ. ലിത്തോസ്ഫിയർ എന്ന് പറഞ്ഞാൽ ഭൂവൽക്കമാണ്. ഭൂവൽക്കത്തിന്റെ തൊട്ട് താഴെയുള്ള അപ്പർ മാൻഡിലൂടെ ചേർന്നിട്ടാണ് ലിത്തോസ്ഫിയർ എന്ന് പറയുന്നത്. എടാ, ഭൂമിയുടെ പാളികളിൽ ഏറ്റവും തണുപ്പേറിയതും അതുപോലെ തന്നെ കടുപ്പമേറിയതുമായിട്ടുള്ള റിജിഡ് ആയിട്ടുള്ള ഭാഗമാണ് ലിത്തോസ്ഫിയർ. പഠിച്ചു വെച്ചേക്കണേ, ഭൂമിയിലെ പാളികളിലെ ഏറ്റവും തണുപ്പേറിയതും കടുപ്പമേറിയതുമായിട്ടുള്ള ഭാഗമാണ് ലിത്തോസ്ഫിയർ. ശരാശരി കനം എത്ര വരും? 100 കിലോമീറ്റർ ആണ് ശരാശരി കനം വരുന്നത്. ഇനി പർവ്വത ഭാഗങ്ങൾ എടുക്കുവാണെങ്കിൽ അവിടെ എത്ര വരും? 300 കിലോമീറ്റർ വരും. പർവ്വതങ്ങൾ എടുക്കുവാണെങ്കിൽ, വലിയ വലിയ പർവ്വതങ്ങൾ എടുക്കുവാണെങ്കിൽ അതിൻ്റെ താഴെ എത്ര വരും? 300 കിലോമീറ്റർ വരും. 300 കിലോമീറ്റർ വരും. മനസ്സിലാക്കണേ, 300 കിലോമീറ്റർ. സോ ഇനി ഏതാണ് നമ്മുടെ ഭൂവൽക്ക ശിലകളുണ്ടല്ലോ, ശില അല്ലെങ്കിൽ പ്ലേറ്റുകളുണ്ട് അല്ലേ, അതായത് ടെക്ടോണിക് പ്ലേറ്റുകളുണ്ട്, അതിനെ വിഭജിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ കോണ്ടിനെൻ്റൽ പ്ലേറ്റ്യൂസും അതുപോലെ തന്നെ ഓഷ്യാനിക് പ്ലേറ്റ്യൂസും വിഭജനം നടക്കുന്നത് ഈ ഒരു ഭാഗത്താണ്. ഓക്കെ, ക്ലിയർ ആണോ ലിത്തോസ്ഫിയറിനെ കുറിച്ചുള്ള കാര്യങ്ങൾ? നമുക്കിനി അടുത്തതിലേക്ക് വരാം. അസ്തനോസ്ഫിയർ എന്താണെന്ന് നമ്മൾ പഠിച്ചതാണ്. ലിത്തോസ്ഫിയറിന് താഴെ കാണപ്പെടുന്ന അല്ലെങ്കിൽ താഴെ കാണുന്നതാണ് അസ്തനോസ്ഫിയർ എന്ന് പറഞ്ഞാൽ directly just below the lithosphere. ചൂടുള്ളതും മൃദുവായിട്ടതും ഉണങ്ങിയതുമായിട്ടുള്ള അല്ലെങ്കിൽ ഉണങ്ങിയതുമായിട്ടുള്ള ശിലകൾ അടങ്ങിയിട്ടുള്ള സെമി സോളിഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ സെമി മോൾട്ടൺ ആയിട്ടുള്ള ഒരു ഭാഗമാണ് അസ്തനോസ്ഫിയർ. വിസ്കോസിറ്റി കൂടിയിട്ടുള്ള ദ്രവങ്ങളായിരിക്കും ഈ ഒരു ഭാഗത്തുള്ളത്. പ്രത്യേകത എന്താണ്? സീസ്മിക് തരംഗങ്ങളുടെ വേഗത വളരെ കുറവാണ്. സീസ്മിക് തരംഗങ്ങളുടെ വേഗത എന്താണ്? കുറവാണ് അല്ലേ? പി വേവും എസ് വേവും നമ്മൾ പഠിക്കും. ഓക്കെ, പി വേവ് എന്ന് പറയുമ്പോൾ എല്ലാ വസ്തുക്കളിനകത്തൂടെ, എസ് വേവ് എല്ലാ വസ്തുക്കളിനകത്ത് പോകും. പി വേവ് എന്ന് പറഞ്ഞാൽ കരവസ്തുക്കളിലൂടെ മാത്രമേ പോകൂ. ഈ ഭാഗത്ത് എന്താണ്? ലിക്വിഡ് സ്റ്റേറ്റ് ആണ്. ലിക്വിഡ് സ്റ്റേറ്റിലൂടെ എന്ത് ചെയ്ത് പി വേവ് പോകത്തില്ല എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. സോ അതുകൊണ്ട് ഈ ഭാഗങ്ങളിൽ സീസ്മിക് തരംഗങ്ങളുടെ വേഗത വളരെ കുറവായിരിക്കും. പഠിച്ചു വെച്ചേക്കണം. ഓക്കെ, ഇനി അടുത്തതാണ് പെരിഡോറ്റൈറ്റ് എന്ന് പറയുന്ന റോക്കുകളും ഈ ഒരു ഭാഗത്തായിട്ട് കാണും. ഓക്കെ, പെരിഡോറ്റൈറ്റ് എന്ന് പറയുന്ന റോക്കുകളും കാണപ്പെടുന്നതാണ്. അപ്പം നമ്മൾ എന്തൊക്കെ പഠിച്ചു? അസ്തനോസ്ഫിയറിനെ ലിത്തോസ്ഫിയറിനെ താഴെ കാണുന്നതാണ്. ചൂടുള്ളതും മൃദുവായും ഉണങ്ങിയതുമായിട്ടുള്ള അല്ലെങ്കിൽ വിസ്കോസിറ്റി കൂടിയ അല്ലെങ്കിൽ എന്താണ് സെമി സോളിഡ് ആയിട്ടുള്ള ഭാഗമാണ് അസ്തനോസ്ഫിയർ. ഏറ്റവും കൂടുതൽ മാഗ്മകൾ കൂടുതലായിട്ട് അല്ലെങ്കിൽ ഭൂവൽക്കത്തിന് വെളിയിലേക്ക് വരുന്ന മാഗ്മ കൂടുതലായിട്ട് കാണപ്പെടുന്ന എവിടെയാണ്? ഈ ലിത്തോസ്ഫിയറിലാണ് എന്ന കാര്യം കൂടെ അറിഞ്ഞു, ലിത്തോസ്ഫിയറില അസ്തനോസ്ഫിയറിലായിരിക്കും കാണപ്പെടുന്നത് എന്ന കാര്യം കൂടെ അറിഞ്ഞു വെക്കുക. അപ്പോൾ അസ്തനോസ്ഫിയറിനെ കുറിച്ച് ഏകദേശം ധാരണ മനസ്സിലായല്ലോ. നമുക്ക് അടുത്തതിലേക്ക് പോവാം.
അടുത്തതിലേക്ക് വരുന്നതാണ് നമുക്ക് മാൻഡിലിൻ്റെയും കോറിൻ്റെയും ഇടയിലുള്ള ഒരു ഗ്യാപ്പുണ്ട്. അതാണ് ഗുട്ടൻബർഗ് ഡിസ്കണ്ടിന്യൂറ്റി എന്ന് പറയുന്നത്. ഗുട്ടൻബർഗ് ഡിസ്കണ്ടിന്യൂറ്റി എന്താണ്? മാൻഡിലിൻ്റെയും ഔട്ടർ കോറിനെയും വേർതിരിക്കുന്ന അതിർത്തി എന്ന് പറയാം. ഭൂമിയുടെ ഘടനയിലെ ഏറ്റവും വലിയ മാറ്റം ഇവിടെയാണ് സംഭവിക്കുന്നത്. എടാ, ഇതിന് ശേഷം ഇത്രയും ഭാഗങ്ങളിൽ ഉരുകിയ ശിലകളാണെങ്കിൽ ഇതിന് താഴോട്ട് എന്താണ് വരുന്നത്? ആ ധാതുക്കൾ, അതായത് പ്രധാനമായിട്ട് ഇരുമ്പിൻ്റെയൊക്കെ ധാതുക്കൾ ഉരുകിയ അവസ്ഥയിൽ കാണപ്പെടുന്ന ഒരു ഭാഗമാണ് ഏതാണ്? ഈ ഔട്ടർ കോറിന് ബാക്കിയായിട്ട് വരുന്നത്. അപ്പോൾ ഭൂമിയുടെ ഘടനയിൽ വലിയ മാറ്റങ്ങൾ ഇവിടെ സംഭവിക്കുന്നുണ്ട് എന്ന കാര്യം കൊടുക്കും. സിലിക്കേറ്റ് പാറകളിൽ നിന്ന് എന്ത് ചെയ്യും? ദ്രാവകമായിട്ടുള്ള ഇരുമ്പിലേക്കുള്ള ഒരു ട്രാൻസിഷൻ മേഖലയാണ് ഗുട്ടൻബർഗ് ഡിസ്കണ്ടിന്യൂറ്റിക്ക് ശേഷം നടക്കുന്നത്. അപ്പം മനസ്സിലാക്കുക, ഗുട്ടൻബർഗ് എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? മാൻഡിലിന്റെയും കോറിനെയും വേർതിരിക്കുന്ന അതിർത്തിയാണ്. പരീക്ഷയ്ക്ക് ചോദിക്കും. ഇനി അടുത്തയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം കാമ്പ് അല്ലെങ്കിൽ കോറിനെ പറ്റിയാണ്. 2900 കിലോമീറ്ററിന് ശേഷം 6371 കിലോമീറ്റർ ദൈർഘ്യത്തിൽ വരെ കിടക്കുന്നതാണ് കോർ എന്ന് പറയുന്നത്. കോറിനെ നമുക്ക് രണ്ട് ഭാഗങ്ങളായിട്ട് തരംതിരിക്കാം. പുറക്കാമ്പെന്നും അകക്കാമ്പെന്നും രണ്ട് കാര്യങ്ങളായിട്ട് തരംതിരിക്കാം. ഇനി പുറക്കാമ്പ് എന്ന് പറയുന്നത് ദ്രാവക അവസ്ഥയിലാണ്. പഠിച്ചു വെച്ചേക്കണേ, പുറക്കാമ്പ് എന്താണ്? ദ്രാവക അവസ്ഥയിലാണ്, ഉരുകിയ ദ്രാവകാവസ്ഥയിലാണെങ്കിൽ അകക്കാമ്പ് എന്താണ്? ഖരാവസ്ഥയിലാണ്. ഓക്കെ, എങ്ങനെയാണ് ഇത് ഒരു ഖരാവസ്ഥയിലേക്ക് വന്നത്? ഇത്രയും പ്രഷർ എന്താണ്? ഇത്രയും ലെയറിൻ്റെ പ്രഷർ ദാ ഇതിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയും പ്രഷർ കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് എന്തിലേക്ക് മാറും? അത് സോളിഡിലേക്ക് മാറും. ഓക്കെ, കേന്ദ്രഭാഗത്ത് അതികഠിനമായിട്ടുള്ള മർദ്ദം കാരണം ഇത് ദ്രാവകമാകാൻ കഴിയത്തില്ല. സോ അത് പഠിച്ചു വെച്ചേക്കാണ്. ഇനി അകക്കാമ്പിൽ എന്താണുള്ളത്? പ്രധാനമായിട്ട് നിക്കലും ഇരുമ്പുമാണ്, അല്ലെങ്കിൽ നിഫ എന്ന പേരിൽ അറിയപ്പെടും. മനസ്സിലാക്കണേ, നിഫ എന്ന പേരിൽ അറിയപ്പെടും. കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയുടെ പിണ്ഡത്തിൻ്റെ 33% എന്താണ്? കാമ്പാണ്. വ്യാപ്തി പറയുവാണെങ്കിൽ ഏകദേശം 16% വ്യാപ്തി വരും. ഭൂമിയുടെ ടോട്ടൽ വ്യാപ്തിയുടെ 16% എവിടെയാണ് വരുന്നത്? കാമ്പിലാണ് വരുന്നത്. പ്രധാന ഘടകങ്ങൾ നമ്മൾ പഠിച്ചതാണ്. ഇരുമ്പും നിക്കൽ പോലുള്ള പാളികൾ ഇവിടെ കാണപ്പെടും. പിന്നെ അമൂല്യമായിട്ടുള്ള സ്വർണം, പ്ലാറ്റിനം, കൊബാൾട്ട്, അപ്പം സൈഡോഫയറുകൾ എന്നറിയപ്പെടുന്ന ഭാഗങ്ങളും ഇവിടെ കേന്ദ്രീകരിച്ചിരിക്കുന്നു. എന്തൊക്കെയാണ്? സ്വർണം, പ്ലാറ്റിനം, കൊബാൾട്ട് തുടങ്ങിയ സൈറോഫൈലുകൾ ഇവിടെ കാണപ്പെടുന്നു. അതുപോലെ ഭൂമിയിലെ 90% സൾഫറും ഇവിടെയാണ്. എടാ, ഭൂമിയിലെ 90% സൾഫറും എവിടെയാണ്? നമ്മുടെ ഈ കാമ്പിലാണ് എന്ന കാര്യം കൂടെ ഓർത്തു വെച്ചേക്കണം. സോ കാര്യം മനസ്സിലായല്ലോ. ഇനിയാണ് നമ്മൾ പറഞ്ഞ അതിർത്തികളെക്കുറിച്ചുള്ളത്. ഓക്കെ, ഓരോ അതിർത്തികൾ പറയാം. ഇതാണ് നമ്മുടെ ഈ ഒരു ഭാഗം കോണ്ടിനെൻ്റൽ Crust എന്ന് പറയും. ഈ ഒരു ഭാഗമാണ് ഓഷ്യാനിക് Crust. ഈ കോണ്ടിനെൻ്റൽ ക്രസ്റ്റിൻ്റെയും ഓഷ്യാനിക് ക്രസ്റ്റിൻ്റെയും ഇടയിലുള്ള ഈ ഒരു ഗ്യാപ്പിനെ എന്ത് പറയാം?
കോൺട്രാഡ് ഡിസ്കണ്ടിന്യൂറ്റി എന്ന് പറയാം. മനസ്സിലായോ? ഒന്നാമത്തെ പഠിച്ചല്ലോ, ഒന്നാമത്തെ പഠിച്ചു. എന്തൊക്കെയാണ്? കോണ്ടിനെന്റൽ ക്രസ്റ്റ്, ക്രസ്റ്റിനകത്ത് തന്നെയാണ് രണ്ട് ക്രസ്റ്റുകളുണ്ടല്ലോ. ഏതൊക്കെയാണ് നമ്മൾ പഠിച്ചത്? കോണ്ടിനെന്റൽ ക്രസ്റ്റും ഓഷ്യാനിക് ക്രസ്റ്റും. അത് വേർതിരിക്കുന്ന അതിർത്തിയാണ് കോൺട്രാഡ് ഡിസ്കണ്ടിന്യൂറ്റി. ഒന്നാമത്തെ പഠിച്ചല്ലോ. രണ്ടാമത്തിലേക്ക് വരാം. മൊഹറോവ് ഡിസ്കണ്ടിന്യൂറ്റി. മൊഹറോവ് ഡിസ്കണ്ടിന്യൂറ്റി നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. എന്താണ് മൊഹറോവ് ഡിസ്കണ്ടിന്യൂറ്റി? ക്രസ്റ്റും അപ്പർ മാൻഡിലൂടെ ചേരുന്ന ഭാഗമാണ്. ക്രസ്റ്റും അപ്പർ മാൻഡിലൂടെ ചേരുന്ന ഭാഗത്തിന് എന്ത് പറയാം? മൊഹറോവ് ഡിസ്കണ്ടിന്യൂറ്റി എന്ന് പറയാം. പഠിച്ചല്ലോ, രണ്ടാമത്തെ നമ്മൾ പഠിച്ചു, രണ്ടാമത്തെ ഡിസ്കണ്ടിന്യൂറ്റി പഠിച്ചു. ഒന്നാമത്തത് കോൺട്രാഡ് ഡിസ്കണ്ടിന്യൂറ്റി, അത് ക്രസ്റ്റിനകത്താണ്, ഓഷ്യാനിക് ക്രസ്റ്റും കോണ്ടിനെന്റൽ ക്രസ്റ്റും. മൊഹറോവ് ഡിസ്കണ്ടിന്യൂറ്റി എന്ന് പറയുമ്പോൾ ആരൊക്കെ തന്നെയാ? ക്രസ്റ്റും അതൊക്കെ ഭൂവൽക്കോ മാൻഡിലും, ഭൂവൽക്കോ മാൻഡിലും. റെപ്പിറ്റിറ്റി ഡിസ്കണ്ടിന്യൂറ്റി. റെപ്പിറ്റിറ്റി ഡിസ്കണ്ടിന്യൂറ്റി എന്താണ്? അപ്പർ മാൻഡിലും ലോവർ മാൻഡിലിൻ്റെ ഇടയിലാണ്. അപ്പർ മാൻഡിൻ്റെയും ലോവർ മാൻഡിൻ്റെ ഇടയിലാണ് റെപ്പിറ്റിറ്റി എന്ന് പറയുന്നത്. റെപ്പിറ്റിറ്റി കേട്ടോ. മൂന്ന് ഡിസ്കണ്ടിന്യൂറ്റി പഠിച്ചു. അടുത്താണ് ഗുട്ടൻബർഗ്. ഗുട്ടൻബർഗ് എന്ന് പറയുന്നത് എന്താണ്? ലോവർ മാൻഡിലിൻ്റെയും കോറിനെ അല്ലെങ്കിൽ കോറിനെയും മാൻഡിലിനെയും വേർതിരിക്കുന്നത്, മാൻഡിലിനെയും കോറിനെയും വേർതിരിക്കുന്നതാണ് ഗുട്ടൻബർഗ് ഡിസ്കണ്ടിന്യൂറ്റി എന്ന് പറയുന്നത്. മാൻഡിലിനെയും കോറിനെയും വേർതിരിക്കുന്ന ഏതാണ്? ഗുട്ടൻബർഗ് ഡിസ്കണ്ടിന്യൂറ്റി എന്ന് പറയാം. ഇനി അടുത്തതാണ് കോറ്. രണ്ട് കോറുണ്ടല്ലോ, ഔട്ടർ കോറും ഇന്നർ കോറും ഉണ്ട്. ഈ ഔട്ടർ കോറിനെ ഇന്നർ കോറിനെ വേർതിരിക്കുകയാണ് ലെയ്മാൻ ഡിസ്കണ്ടിന്യൂറ്റി. ലെയ്മാൻ ഡിസ്കണ്ടിന്യൂറ്റി നമ്മൾ പഠിച്ച കാര്യം ഒന്നുകൂടെ ഒന്ന് പഠിച്ചേ. ഒന്നുകൂടെ, ക്രസ്റ്റും ക്രസ്റ്റിനകത്ത് ഓഷ്യാനിക് ക്രസ്റ്റും ഉണ്ട്, കോണ്ടിനെന്റൽ Crust, അതിനാണ് കോൺട്രാഡ് ഡിസ്കണ്ടിന്യൂറ്റി. കോൺട്രാഡ് ഡിസ്കണ്ടിന്യൂറ്റി. ഇനി ഇതാണ് മൊഹറോവ് ഡിസ്കണ്ടിന്യൂറ്റി. എന്താണ് വരുന്നത്? ക്രസ്റ്റും മാൻഡിലും, ക്രസ്റ്റും മാൻഡിലും, ക്രസ്റ്റും മാൻഡിലും. ഓക്കെ, ഇനി അടുത്ത റെപ്പിറ്റിറ്റീവ് ഡിസ്കണ്ടിന്യൂറ്റിയോ, അതേതാണ്? രണ്ട് മാൻഡിലിൻ്റെ ഇടയിൽ, അപ്പർ മാൻഡിലിൻ്റെയും ലോവർ മാൻഡിലിൻ്റെ ഇടയിൽ, അപ്പർ മാൻഡിലിൻ്റെയും ലോവർ മാൻഡിലിൻ്റെ ഇടയിലാണ് റെപ്പിറ്റേറ്റീവ് ഡിസ്കണ്ടിന്യൂറ്റി വരുന്നത്. Then അടുത്താണ് ഔട്ടർ കോറിൻ്റെയും ഇന്നർ കോറിൻ്റെ ഇടയിലായിട്ട് വരുന്നതാണ് ലെയ്മാൻ വരുന്നത് കേട്ടോ. ഔട്ടർ കോറിനെയും ഇന്നർ കോറിനെയും. ഒരു കാര്യം ഇവിടെ വിട്ടുപോയല്ലോ, ഗുഡൻബർഗ് എന്തായിരുന്നു? മാൻഡിലിൻ്റെയും കോറിനെയും. അപ്പം മാൻഡിലിൻ്റെയും കോറിനെയും ഗുഡൻബർഗ്. Then layman എന്ന് പറഞ്ഞ ഔട്ടർ കോറും ഇന്നർ കോറും. നിങ്ങൾ പഠിച്ചു നോക്കണം, പരീക്ഷയ്ക്ക് ഇതെല്ലാം ചോദിച്ചിട്ടുള്ളതാണ്. സോ പഠിച്ചു നോക്കുക. ഇനി അടുത്തതിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓക്കെ, നമ്മൾ പഠിച്ചതാണ് മൊഹറോവ് ഡിസ്കണ്ടിന്യൂറ്റി. അതൊക്കെ ഭൂവൽക്കത്തിനെയും മാൻഡിലിനെയും വേർതിരിക്കുന്നതാണ് മൊഹറോവ് ഡിസ്കണ്ടിന്യൂറ്റി. ഗുട്ടൻബർഗ് എന്ന് പറയുമ്പോൾ എന്താണ്? മാൻഡിലിൻ്റെയും കോറിനെയാണ് ഗുട്ടൻബർഗ് ഡിസ്കണ്ടിന്യൂറ്റി എന്ന് പറയുന്നത്. ഓക്കെ, then അടുത്തതിലേക്ക് വരാം. നമ്മുടെ ഈ ഖനികളിലേക്ക് പോകുന്ന സമയത്ത് ഓക്കെ അവരെ രക്ഷിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഉപകരണമുണ്ട് അല്ലേ? അതാണ് ഓക്സി ബോക്സ് എന്ന് പറയുന്നത്. ഓക്സി ബോക്സ്. അപ്പോൾ ഭൂമിയുടെ ആഴങ്ങളിലോ ഖനികളിലോ മറ്റും കുടുങ്ങിപ്പോകുന്നവർ ആളുകളെ രക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് ഓക്സി ബോക്സ് എന്നറിയുന്നത്. സോ അടുത്തതിലേക്ക് വരാം. നമ്മളൊന്ന് കൺക്ലൂഷൻ ചെയ്യുക എല്ലാ കാര്യങ്ങളും, ഒന്ന് പഠിച്ച കാര്യങ്ങളെല്ലാം കൂടെ. ഓക്കെ, പ്രധാനമായിട്ട് പാളികൾ ഏതൊക്കെയാണ്? ഭൂവൽക്കം, മാൻഡില്, കാമ്പ് അല്ലേ? ഭൂവൽക്കം, മാൻഡില്, കാമ്പ്. ഇനിയടാ ആഴം കൂടുന്തോറും താപനിലയും മർദ്ദവും വർദ്ധിക്കുന്നു. ആഴം കൂടുന്തോറും താപനിലയും മർദ്ദവും വർദ്ധിക്കുന്നുണ്ട്. Then അടുത്തിലെ സംയുക്തങ്ങൾ ഏതൊക്കെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്? സിയാൽ. സിയാൽ എന്ന് പറയുന്നത് വൻകര ഭാഗം അല്ലെ? വൻകര ഭാഗത്തിലെ area silica, aluminium, silica, aluminium. സമുദ്രഭാഗത്തിലേതാണ് സിമയാണ്. Silica, magnesium, silica, magnesium, സിലിക്കയും magnesium. ഇനി അകക്കാമ്പിൽ നിഫയാണ്. നിഫെ ഏതൊക്കെയാണ്? നിക്കല്, ഇരുമ്പ്, നിക്കലും ഇരുമ്പും. അവസ്ഥകളൂടെ പറഞ്ഞാലോ, പുറക്കാമ്പിൻ്റെ അവസ്ഥ ദ്രാവകാവസ്ഥയിലായിരിക്കും, അകക്കാമ്പിൻ്റെ അവസ്ഥ കരാവസ്ഥയിലായിരിക്കും. കാരണം എന്താണ്? അതിമർദ്ദമാണ്, മർദ്ദം കൂടുതലാണ് അല്ലേ? മർദ്ദം കൂടുതലാണ്, പ്രഷർ കൂടുതലായതുകൊണ്ട് അവിടെ എന്തായിരിക്കും? അകക്കാമ്പ് കരാവസ്ഥയിലായിരിക്കും. അകക്കാമ്പ് എന്താണ്? കരാവസ്ഥയിലായിരിക്കും. അതിരുകൾ, ഏറ്റവും പ്രധാനപ്പെട്ട അതിരുകൾ ഏതാ? മൊഹറോവ് ഡിസ്കണ്ടിന്യൂറ്റി ഉണ്ട്, ഗുഡൻബർഗ്. മൊഹറോവ് എന്ന് പറയുമ്പോൾ ക്രസ്റ്റും മാൻഡിലും. ഓക്കെ, മാൻഡിലും കോറും വരുവാണ് ഗുട്ടൻബർഗ്. ഓക്കെ, ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തൊരു ഹോട്ട് ടോപ്പിക്കുമായിട്ട് ഉടൻ വരുന്നതാണ്. ബൈ, എല്ലാവർക്കും thank you.